നമസ്കാരം. ഈ നെഗറ്റീവ് വാർത്തകൾക്കിടയിൽ വല്ലപ്പോഴുമെങ്കിലും ഒരു നല്ല വാർത്ത കൊടുക്കണമെന്ന് പലപ്പോഴും സെയിലിംഗ് കമന്ററി ആഗ്രഹിക്കാറുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നത്തെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ശ്രീ എ കെ ഹഫീസ്. എന്നും ഈ ഭരണവിരുദ്ധ വിചാരവും വികാരവുമല്ല സെയിലിംഗ് കമന്ററിക്കുള്ളത്. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അത് അഭിനന്ദിക്കപ്പെടണം, ഏത് പാർട്ടിക്കാരായാലും. ശ്രീ എ കെ ഹഫീസ് എന്ന് പറയുന്നത് കൊല്ലം മേയറാണ്, പുതിയ കൊല്ലം മേയറാണ്. അദ്ദേഹം യു ഡി എഫ് പ്രതിനിധിയായിട്ടാണ് മേയറായിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടിയാണ് ഈ റിപ്പോർട്ട്, അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. കാരണം സെയിലിംഗ് കമ്മിറ്റിയുടെ സുഹൃത്ത് ശ്രീ ആന്റണി ജോൺ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മെത്തനോൾ വിഷയത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു അദ്ദേഹം ഫ്രാൻഡിക്കായിട്ട് പലരെയും കോൺടാക്ട് ചെയ്യുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വിവരം സെയിലിംഗ് കമ്മിറ്റി നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു കപ്പൽ ബാഴ്സലോണ മാസ്ക്, ബാഴ്സലോണ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു പേരും നഗരവുമാണല്ലോ. നഷ്ട വസന്തങ്ങളുടെ ഒരുപാട് ഓർമ്മകൾ വരും ബാഴ്സലോണ എന്ന് കേൾക്കുമ്പോൾ. അങ്ങനെ ഒരു കപ്പൽ ബാഴ്സലോണ മേഴ്സ്ക്, അതും നേരത്തെ സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. തഞ്ചൂങ് പലപ്പാസ്, മലേഷ്യയിലെ തഞ്ചൂങ് പലപ്പാസിൽ നിന്ന് നമ്മൾ തയ്യാറായിരുന്നെങ്കിൽ കപ്പൽ നമ്മുടെ മുമ്പിലോട്ട് വരേണ്ടതായിരുന്നു. പക്ഷേ തഞ്ചൂങ് പലപ്പാസ് നിന്ന് നേരെ അൽ ജസീറാസ്, സ്പെയിനിലെ അൽ ജസീറാസിലോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ തുറമുഖത്ത് വരാൻ പറ്റാതിരിക്കുന്നത് ആ കപ്പലിന്? മേഴ്സ്കാണ്. എം എസ് സി മാത്രമുള്ളപ്പോഴും വേണമെങ്കിൽ ഈ കപ്പലിന് ടി ആർ വിയിൽ വന്ന് പോകാമായിരുന്നു. എന്തുകൊണ്ട് പറ്റുന്നില്ല? അതാണ് ഇന്നത്തെ റിപ്പോർട്ട്. നമുക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. തഞ്ചൂങ് പലപ്പാസ് അത് നിർവഹിച്ചു കൊടുക്കുന്നു. ബാഴ്സലോണ മാസ്ക് മാസ്കിന്റെ മെത്തനോൾ സീരീസിലെ ഏറ്റവും ഒടുവിലത്തെ വമ്പൻ കപ്പലുകളിലൊന്നാണ്. ഒരു ആറെണ്ണം ഇറക്കിയ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ നേരത്തെ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. അവർ ബങ്കറിംഗ് നടത്തി പോകുമ്പോൾ ഇവിടെ ജപ്പാനിലെ ഒരു കഥ പറയാനാണ് ശ്രമിക്കുന്നത്. ജപ്പാനിലെ എയ്ഗ മറു, കൊഷാൻ മാറു എന്ന് പറയുന്ന രണ്ട് കപ്പലുകൾ ആങ്കറേജിൽ മെത്തനോൾ ബങ്കറിംഗ് നടത്തി. യൊക്കോഹമയാണ്, യൊക്കോഹമ ഡിസ്ട്രിക്ട്, അവിടുത്തെ സിറ്റി കൗൺസിലാണ് ഇതിനെല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ നമുക്കും ഒരു സിറ്റി കൗൺസിൽ ഉണ്ടല്ലോ.
Mitsui O S K Lines Limited announced that the company teamed up with the city of Yokohama. അഞ്ച് പേരാണ്, അഞ്ച് പാർട്ടീസ് എന്നാണ് പറയുന്നത്, five parties to successfully complete Japan's first ship to ship bunkering of methanol vessel fuel at anchorage. പോർട്ടിനകത്തൊന്നുമല്ല, പോർട്ടിന് പുറത്ത് ആങ്കറേജിൽ വെച്ച് അവരാദ്യമായിട്ട് വെസൽ ടു വെസൽ, അതിനു മുമ്പ് അവരുടെ പോർട്ടിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഇത് ആങ്കറേജിൽ കൊടുത്ത കഥയാണ്. യൊക്കോഹാമ എന്ന് പറയുന്ന ഒരു സിറ്റിക്ക്, നഗരസഭയ്ക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ കൊല്ലമായാലും തിരുവനന്തപുരം ആയാലും ഇനി ഏത് നഗരസഭയായാലും വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയുവാനും അവതരിപ്പിക്കുവാനും ശ്രീ എ കെ ഹഫീസ് എന്ന് പറയുന്ന മേയറിനെ മോട്ടിവേറ്റ് ചെയ്യാനുമാണ് ഈ ജപ്പാൻ. ജപ്പാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സയന്റിഫിക്കായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം. ഇവിടെ നമ്മുടെ ഇവിടെയും മെത്തനോൾ എന്ന് പറയുന്ന ടെക്നോളജി നമ്മുടെ ഇടയിലും ചിലർ കൈവശം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ തൂത്തുക്കുടി പോർട്ട് വന്നിട്ടുണ്ട്, വേറെ ആരും വന്നിട്ടില്ല. Methanol is gaining attention as a promising alternative fuel due to its ease of handling. അത് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോഴത്തെ ഈ മെഷീനറി അതെല്ലാം വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. Ease of handling within existing infrastructure. നിലവിലുള്ള കപ്പൽ, സ്റ്റോറേജ്, പമ്പിംഗ് തുടങ്ങിയ എല്ലാം നിലവിലുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ease of handling leading to an increase in orders for methanol fuel vessels. ഈ ഇത്തരം കൈകാര്യം ചെയ്യാനുള്ള എളുപ്പമെല്ലാം കൊണ്ട് മെത്തനോൾ കപ്പലുകളുടെ എണ്ണം കൂടി, ഓർഡർ ചെയ്യപ്പെട്ടിരിക്കുന്ന കപ്പലുകളുടെ എണ്ണമെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജപ്പാൻ പോലെ ഒരു രാജ്യത്ത് ഇത് ഏകദേശം പത്ത് വർഷം പിന്നിട്ടു ഇപ്പോൾ. മെത്തനോൾ പ്രൊഡ്യൂസ്ഡ് ഫ്രം, അതാണ് നമ്മുടെ വിഷയം. കൊല്ലം മേയർ പ്രത്യേകം ശ്രദ്ധിക്കണം. Methanol produced from non fossil sources such as carbon dioxide, waste plastics. അതുകൊണ്ടാണ് നമ്മൾ കോർപ്പറേഷനെ കോർപ്പറേഷനുകളെ സമീപിക്കുന്നത്. വേസ്റ്റ് പ്ലാസ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ഞാനൊരു ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടു, tomorrow Haritha Karma coming for collecting plastic waste. നമുക്കിവിടെ ഒരു തലവേദന ശല്യവുമാണ്. എങ്ങനെയെങ്കിലും ഇത് കൈയൊഴിയാൻ വേണ്ടി നാളെ ഹരിതകർമ്മസേന വരുന്നു, അവർക്ക് കൊടുക്കുന്നതിന് ഒരു റെസിഡൻസ് അസോസിയേഷന്റെ ഗ്രൂപ്പിൽ ഇടുകയാണ്. ഇവിടെ ജപ്പാൻ എന്ത് ചെയ്യുന്നു നമുക്ക് കാണാം. Methanol produced from non fossil sources such as carbon dioxide, waste plastics and bio based feedstocks. നമ്മുടെ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റും അഗ്രി വേസ്റ്റും എല്ലാം കൂടി ചേരുന്നത് enables carbon neutral marine transport across its entire life cycle. അപ്പൊ ഇത്തരം എല്ലാ വസ്തുക്കളും എടുത്തുകൊണ്ട് ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് അവർ ബങ്കറിംഗ് നടത്തിയെങ്കിൽ നമ്മൾ നടത്താൻ തയ്യാറായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞ ബാഴ്സലോണ മോസ്ക് ടി ആർ വിയിൽ ടി ആർ വിയുടെ ആങ്കറേജിലെങ്കിലും വന്നിട്ട് പോകുമായിരുന്നു. ഇപ്പോ ഒരു മന്ത്രി, കഴിഞ്ഞ ദിവസം ഒരു മന്ത്രി, കഴിഞ്ഞ മന്ത്രി, കഴിഞ്ഞ മന്ത്രിസഭയിലുണ്ടായിരുന്ന ശ്രീ സി ദിവാകരൻ പറയുന്നത് ഇവിടെ ഒന്നും നടക്കുന്നില്ല, കേരളത്തിലൊരു വ്യവസായവുമില്ല, ഉൽപാദനവുമില്ല, ഒന്നുമില്ലാത്തത് കാരണം ചെറുപ്പക്കാരൊക്കെ സ്ഥലം വിടുന്നു. അപ്പൊ നമ്മുടെ രാസാവ് മന്ത്രി പറയുന്നു അടുത്ത തവണയും എൽ ഡി എഫ് വന്നില്ലെങ്കിൽ കേരളത്തിന് അധോഗതിയാണ്. എനിക്ക് അയച്ചു തന്ന പ്രേക്ഷകൻ പറയുന്നു ഇതിൽ കൂടുതൽ കേരളം ഇനി തകരാനുണ്ടോ? അപ്പോ കേരളം ഭരിച്ചിരുന്ന ഇടതുപക്ഷ മുന്നണിയിലെ ഒരു മന്ത്രി തന്നെ പറയുന്നു ഇവിടെ ഒന്നും നടക്കുന്നില്ല, അട്ടർ വേസ്റ്റാണ് ഇവിടുത്തെ ഭരണമെന്ന് അദ്ദേഹം തുറന്നു പറയുമ്പോൾ നമ്മൾ ബദൽ മാർഗങ്ങൾ ജനങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ കേരളം പാതാളക്കുഴിയിൽ പോകും. അവിടെ ഒരു കുഴി കുഴിച്ചിട്ടിട്ടുണ്ട് പോർട്ടിൽ, പത്ത് വർഷമായിട്ട് റോഡ് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു പാതാള കുഴിയുണ്ട്. അതുപോലൊരു കുഴിയിലോട്ട് കേരളം പോകും. നമ്മളൊക്കെ ചില്ലിട്ട് സൂക്ഷിക്കേണ്ട ചില വരികളാണ് ഈ ന്യൂസ് റിപ്പോർട്ടിൽ എനിക്ക് കാണാൻ പറ്റിയത്. Anchorage bunkering is a highly convenient operational method. ഇരുന്നൂറ് കപ്പലോളമാണ് കടന്നു പോകുന്നത്. പോട്ടെ, നമ്മളെല്ലാം വേണ്ട, ഫ്യൂവൽ ഓയിലും എൽ എൻ ജി ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. മെത്തനോൾ മെത്തനോൾ തന്നെ ഏകദേശം മുന്നൂറ്റി അൻപത് കപ്പലുകൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി by twenty thirty more than three fifty methanol ships are expected to be in operation. മുന്നൂറ്റി അൻപത് കപ്പലുകൾ നമ്മുടെ കടലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സാധ്യതയുണ്ട്. നമ്മളത് ഉപയോഗപ്പെടുത്താൻ എന്തെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടോ? Anchorage bunkering is a highly convenient operational method already used for conventional marine fuels, and a similar rise in demand is expected for methanol bunkering. ജപ്പാൻകാർ കണക്ക് കൂട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. ജപ്പാൻ എന്ന് കണക്ക് പറയുന്നത് എവിടെയാണെന്ന് അറിയാമല്ലോ, ഈ കപ്പൽ പാതകളിൽ ഒരു കീണിക്കോണം എന്ന് പറയാം. അവിടെ ഇരിക്കുന്ന ജപ്പാൻ പോലും ഈ പറയുന്ന അന്തർദേശീയ കപ്പലുകളുടെ മാർക്കറ്റിനെ കുറിച്ച് വല്ലാതെ കൗതുകത്തോടെ പഠിക്കുകയാണ്. എം ഒ എൽ എന്ന് പറഞ്ഞാൽ Mitsui O S K Lines, അതിനാണ് എം ഒ എൽ എന്ന് പറയുന്നത്. M O L will continue advancing initiatives to further develop and promote methanol bunkering throughout Japan. കുറെ അധികം ദ്വീപുകളുണ്ട് ജപ്പാൻ. അപ്പൊ ഇപ്പോ ഒരു പോർട്ടില് യൊക്കോഹോമ മാത്രമാണെങ്കിൽ ഇനി ജപ്പാനിൽ മുഴുവനായിട്ട് അത് വ്യാപിപ്പിക്കുവാൻ അവര് വളരെ ഗൗരവത്തോടെ മുന്നോട്ട് പോവുകയാണ്. Since commencing operations of the world's first methanol dual fuel vessel in two thousand sixteen, M O L ആണ്, പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനാറിലാണ് ലോകത്തിലെ ആദ്യത്തെ മെത്തനോൾ ഫ്യൂവൽ വെസൽ ഇറക്കിയത്. Since commencing operations of the world's first methanol dual fuel vessel in two thousand sixteen, M O L has deployed eight such carriers. അത് കഴിഞ്ഞിട്ട് അവർ എട്ട് കപ്പലുകൾ അതുപോലെ ഇറക്കി, operating on the world's largest fleets of dedicated methanol carriers.
അപ്പോ ലോകം മുഴുവൻ അംഗീകരിച്ചു ഇങ്ങനെ ഒരു ഫ്യൂവലിനൊരു വലിയ ഫ്യൂച്ചർ ഉണ്ടെന്ന് അംഗീകരിക്കുമ്പോൾ ക്രൂഡും ഫോസിൽ ഫ്യൂവലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയെങ്കിൽ ദയവ് ചെയ്ത് നമുക്കൊരു ഒന്നാം തരം അവസരമാണ് ഉടയതമ്പുരാൻ നമുക്ക് നൽകുന്നത്. ഭരണാധികാരികൾ ഈ ഭരണം നിങ്ങൾക്ക് നൽകുന്നത് ഇത്തരം കാര്യങ്ങളിൽ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കാനാണ്. അല്ലാതെ അഞ്ചു വർഷവും പത്തു വർഷവും നഷ്ടപ്പെടുത്തി സ്വർണവും മോഷ്ടിച്ച് നാടിന് അപമാനമുണ്ടാക്കി ഇറങ്ങിപ്പോകാൻ വേണ്ടിയല്ല. The company aims M O L, the company aims to deploy ninety L N G methanol fuel vessels by twenty thirty. രണ്ടും കൂടെ ചേർന്ന് തൊണ്ണൂറ് കപ്പലുകൾ. Leveraging the expertise accumulated through its operational and maintenance experience. കഴിഞ്ഞ പത്ത് വർഷത്തെ അവരുടെ ഈ മേഖലയിലെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അടുത്ത തൊണ്ണൂറ് കപ്പലുകളാണ് രണ്ടായിരത്തി മുപ്പതിനകം അവരിറക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ലോകത്തിൽ മുന്നൂറ്റി അൻപത് കപ്പലുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്റെ ബഹുമാനപ്പെട്ട കൊല്ലം മേയർ ഇതിൽ നിന്ന് അല്പം കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൊല്ലത്ത് ഇതിന്റെ തുടക്കം കുറിക്കണം. കാരണം അത്ര താല്പര്യമെടുത്ത അദ്ദേഹം ഈ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറായി എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൽ വലിയ താല്പര്യം നമ്മൾ കാണിക്കുന്നത്.